ഏറെ മാനങ്ങളുള്ള കേസാണിത്. ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതി മധുവിനെ ഇറാനിൽ നിന്ന് ഡിപ്പോർട്ട് ചെയ്യിച്ച് നാട്ടിലെത്തിച്ച ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് സുപ്രധാന വിവരങ്ങൾ NIAക്ക് ലഭിക്കുന്നത്. രാജ്യാന്തര അവയവ കച്ചവടത്തിന് പിന്നിൽ വൻ റാക്കറ്റ് ഉണ്ട് എന്നതാണ് NIAക്ക് ബോധ്യമായിട്ടുള്ളത്. മധു അതിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണി മാത്രമാണ്. കൂടുതൽ റാക്കറ്റുകൾ വിവിധ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നതാണ് ബോധ്യമായിരിക്കുന്ന വിവരം. എന്തായാലും മധു NIAക്ക് നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് 14 പേരെ വൃക്കയും മറ്റും എടുക്കുന്നതിന് ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് ഇറാനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നതാണ്. ഈ ഇരകളായിട്ടുള്ള 14 പേരെയും NIA കണ്ടെത്തി അവരെ ഈ കേസിലേക്ക് സാക്ഷിയായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 14 പേർ മാത്രമല്ല, അതിൽ കൂടുതൽ പേരെ ഈ സംഘങ്ങൾ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നതാണ് ബോധ്യമാകുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ആശുപത്രികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പങ്കാളിത്തമുണ്ടോ എന്നും NIA അന്വേഷിക്കുകയാണ്. ഇറാനിലെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ NIA അന്വേഷിക്കുകയും ചെയ്യും വിശദമായിട്ട് തന്നെ. എന്തായാലും നിലവിൽ ഈ കസ്റ്റഡി കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ മധുവിനെ കോടതിയിൽ ഹാജരാക്കി. മധുവിനെ 24 വരെ കൊച്ചി NIA കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. നിലവിൽ 4 പേർ ഈ കേസിൽ ഉൾപ്പെടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് സജിത്ത്, സാബിത്ത്, പ്രതാപൻ എന്ന് വിളിക്കുന്ന ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള ബല്ലാം രാമപ്രസാദ് കൊണ്ട എന്നിവർ അറസ്റ്റിലായിരുന്നു. സംസ്ഥാന പോലീസാണ് അവരെ അറസ്റ്റ് ചെയ്തത്. തുടർന്നാണ് കേസ് NIAയിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സംഘത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് വൃക്ക നൽകാൻ തയ്യാറാകുന്നവർക്ക് 7 ലക്ഷം 8 ലക്ഷം രൂപയാണ് നൽകിയിരുന്നത്. അവരുടെ ദാരിദ്ര്യമടക്കം ചൂഷണം ചെയ്യിച്ചുകൊണ്ടാണ് അവരെ ഇതിലേക്ക് എത്തിക്കുന്നത്. തുടർന്ന് ഇറാനിലെത്തിച്ച് ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. ഇറാനിലെ ആശുപത്രിക്ക് 10 ലക്ഷം രൂപ നൽകും. ഈ വൃക്ക നൽകുന്നവർക്ക് തുടർ ചികിത്സയ്ക്കും മറ്റുമായി 10 ലക്ഷം രൂപ വീണ്ടും നൽകും. അങ്ങനെ ഒരു 27 ലക്ഷം രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഘം ചെലവഴിച്ചിരുന്നത്. വൃക്ക വാങ്ങാനെത്തുന്നവർക്ക്, അതായത് അത് റിസീവ് ചെയ്യുന്നവരിൽ നിന്ന് ഏകദേശം 60 ലക്ഷത്തിന് മുകളിൽ രൂപയാണ് ഈടാക്കിയിരുന്നത്. അങ്ങനെ ഒറ്റ ഇടപാടിൽ ഏകദേശം 30 ലക്ഷത്തിലധികം രൂപയാണ് കമ്മീഷനായി ഈ സംഘത്തിലേക്ക് എത്തിയിരുന്നത്. ആ പണം അവർ എന്ത് ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും. കൂടുതൽ ഈ റാക്കറ്റുകൾ മറ്റ് ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന റാക്കറ്റുകളെ കേന്ദ്രീകരിച്ചും NIA അന്വേഷണം നടത്തും. കേസിൽ കൂടുതൽ അറസ്റ്റിനടക്കം സാധ്യതകളുമുണ്ട്. എന്തായാലും വിശദമായൊരു അന്വേഷണത്തിലേക്കാണ് NIA കടന്നിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഞ്ചന, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് NIA കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ വിശദമായൊരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് NIA നടത്തുകയാണ്. അനൂപിനൊപ്പം S Ragin, Mathrubhumi news, Kochi.